അസംക്കു വാഹമുല്ലാത്ത സഹോദരന്മാരെ സഹോദരികളെ അന്നൂർ തഫ്സീർ ക്ലാസുകളിൽ നമ്മൾ സൂറത്തുൽ ബക്കറയിലെ നൂറ്റി എഴുപത്തിരണ്ടാം വചന പഠിക്കവേ കുലു മിൻ ഖയിബാ തിമാ റസിനും വഷ് കുറൂലില്ല എന്ന ഭാഗമാണ് മനസ്സിലാക്കുകയുണ്ടായത് വഷ് കുറൂലില്ല നിങ്ങൾ അള്ളാഹുവിന് ശുക്ർ അർപ്പിക്കണം നന്ദി പ്രകാശിപ്പിക്കണം എന്നിടത്ത് മനസ്സ വാച കർമ്മണ നന്ദി പ്രകാശിപ്പിക്കുവാനാണ് അള്ളാഹു സുഹാനുവതാല ആഹ്വാനം ചെയ്യുന്നത് കേവലം വാക്കാലുള്ള നന്ദി പ്രകാശനമല്ല ഇവിടെ ഉദ്ദേശം എന്ന വിഷയമാണ് നമ്മൾ പറഞ്ഞു പറഞ്ഞുവെച്ചത് ഇവിടെ ആഹരിച്ചതിന് ശേഷം പാനം ചെയ്തതിന് ശേഷം ഹംദ് അർപ്പിക്കുന്നതിൻ്റെ പ്രാധാന്യം കുറച്ച് കാണാവതോ ചെറുതായി മനസ്സിലാക്കാവതോ അല്ല ശുക്ർ അർപ്പിക്കുക എന്നാൽ കേവലം ഹംദ് ചൊല്ലുക എന്ന് ചിലർ വായിക്കുന്നതിനാലാണ് ഇവിടെ ഹന്ത് ചൊല്ലുന്നതിനപ്പുറം മനസ്സ കർമ്മണ ശുക്ര അർപ്പിക്കണം എന്ന് നാം പഠിപ്പിക്കപ്പെടുന്നത് ഈ ആയത്തിൻ്റെ വിശദീകരണമായി ഷെയ്ഖുലസ്ലാം ഇബ്നുത്തൈമിയ റഹമത്തലായി അലി പറഞ്ഞു കുലു മിൻ തയ്യീബാത്ത് വഷ്കുറൂലില്ല എന്ന വചനത്തിലൂടെ അള്ളാഹുഫ അമറ ബിൽ അഖിലി മിന തയ്യീബാത് വിശിഷ്ടമായത് ഭക്ഷിക്കുവാൻ കൽപ്പിച്ചു വ ഷുഖി ലഹു അവന് നന്ദി പ്രകാശിപ്പിക്കുവാനും കൽപ്പിച്ചു വ തയ്യബു ഹു വമായ ഇൻസാൻ തയ്യീബെന്നാൽ മനുഷ്യന് ഉപകാരപ്രദമായതെല്ലാമാണ് വഹറമൽ ഹബാ ഇസ വഹുവമായി അതുർ റുഹു മ്ളേച്ചമായ വ അള്ളാഹു നിഷിദ്ധമാക്കി അത് മനുഷ്യന് ഉപദ്രവകരമായതെല്ലാമാണ് വ അമർ അഭി ഷുക്രീഹി ഷുക്രു കൊണ്ട് അള്ളാഹു കൽപ്പിച്ചു വഹു അൽ അമൽ ബി താതി ശുക്ര എന്നാൽ വഴിപ്പെട്ട് പ്രവർത്തിക്കലാണ് ബിഫോലിൽ വ വർക്കിൽ മഹ്ദൂർ കൽപ്പനകൾ നിർവഹിച്ചും വിരോധങ്ങൾ വിട്ടേച്ചും അപ്പോൾ ഇവിടെ അമലുകൊണ്ടുള്ള ശുക്ർ അർപ്പിക്കൽ മുഖ്യവും പ്രധാനവുമാണ് എന്നതാണ് നാം പഠിപ്പിക്കപ്പെടുന്നത് അങ്ങനെയുള്ള ശുക്ർ അള്ളാഹു സുബാനു വല കൽപ്പിച്ചത് വിശുദ്ധ ഖുറാനിൽ നമ്മൾ എന്ന വചനത്തിൽ പഠിക്കുന്നു ഈ അമ്മ ആല ദാവൂദ ശുക്ര ശുക്ര അർപ്പിക്കുവാൻ വേണ്ടി ദാവൂദിൻ്റെ കുടുംബമേ നിങ്ങൾ കർമ്മങ്ങൾ ചെയ്യൂ എന്ന് അള്ളാഹു സുബാന തല കൽപ്പിക്കുകയാണ് അപ്പോൾ അള്ളാഹുവിന് ശുക്ര അർപ്പിക്കുവാൻ കർമാനുഷ്ഠികളാകാൻ സൽപ്രവൃത്തികൾ ചെയ്യുവാൻ ആരാധനകൾ നിർവഹിക്കുവാൻ അള്ളാഹു കൽപ്പിക്കുകയാണ് അപ്പോൾ അന്നപാനീയങ്ങൾക്കപ്പുറം അള്ളാഹുവിനെ നന്ദി പ്രകാശിപ്പിക്കുവാൻ പഠിപ്പിക്കപ്പെടുമ്പോൾ പ്രസ്തുത നന്ദി മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരാവയവങ്ങൾ കൊണ്ട് വിവാദത്തും അമലുകളും നിർവഹിച്ചു കൊണ്ടും നിർവഹിക്കപ്പെടണം എന്നുള്ളതാണ് വിശദമായി നമ്മളത് സലക്ഷ്യം പഠിച്ചു പോയതാണ് എന്നാൽ ഭക്ഷിച്ചതിന് ശേഷം പാനം ചെയ്തതിന് ശേഷം ഹംദ് നിർവഹിക്കുന്നതിൻ്റെ മഹത്വം ശുക്ര ഹായി നിർവഹിക്കുന്നതിൻ്റെ പ്രാധാന്യം ഇവിടെ പ്രത്യേകം പഠിക്കേണ്ടതും പ്രസ്താവ്യവുമാണ് നബ്സലാ തങ്ങൾ ഇപ്രകാരം അരുൾ ചെയ്തു ഇൻബത്ത ഒരു ദാസനത്തൊട്ട് അള്ളാഹു പ്രീതിപ്പെടുന്ന വിഷയമാണ് അവനൊരു ഭക്ഷണം കഴിച്ചാൽ അതിൽ അള്ളാഹുവിനെ ഹംദ് നിർവഹിക്കുക എന്നത് അവൻ പാനം ചെയ്താലും അതിൽ അള്ളാഹുവിനെ ഹംദ് നിർവഹിക്കുക എന്നുള്ളത് അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ നബീന മുഹമ്മദുൻ സലാഹു അലൈഹി വസല്ലം തികഞ്ഞ നിറഞ്ഞ മാതൃകയായി എന്നുള്ളതാണ് തിരുചരിതം നമ്മളോട് പറയുന്നത് തിരുഹതിയിൽ ഹംതിൻ്റെ വചനങ്ങൾ ഇത്തരം സന്ദർഭങ്ങളിൽ പലത് സഹയായി ഉദ്ധരിക്കപ്പെട്ടുണ്ട് അവിടെ നിന്ന് പറഞ്ഞു മൻ അഖലത്തോ മൻ സുമക്കാൽ ഒരാളൊരു ഭക്ഷണം കഴിച്ചു എന്നിട്ട് പറഞ്ഞു അൽഹന്ദി വല എന്ന് എന്താ ഊഫിറലു ഭക്ഷിച്ചതിന് ശേഷം ഈ പ്രാർത്ഥനാ വചനം ഹംതിൻ്റെ വചനം ചൊല്ലുന്നവർക്ക് അവൻ്റെ ഇന്നലകളിലെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ടു എന്നാണ് അൽഹമദില്ലാഹില്ല ഈ ഭക്ഷണം എന്നെ ഭക്ഷിപ്പിച്ച അള്ളാഹുവിന് മാത്രമാകുന്നു സ്തുതികളെല്ലാം വറസ് കനീഹി ഈ ഭക്ഷണം എനിക്ക് ഉപജീവനമായി കനിയുകയും ചെയ്ത അത് മിൻഗൈരിഹൌലിം മിന്നി വലാക്കുക എന്നിൽ നിന്നുള്ള യാതൊരു കഴിവോ ശേഷിയോ കൂടാതെ അബ്ദുറഹ്മാൻ ഇബിനി ജുബൈർ തങ്ങൾക്ക് എട്ട് വർഷം ഹിദ്മത്ത് ചെയ്ത ഒരു വ്യക്തി പറഞ്ഞതായി ഇപ്രകാരം നിവേദനം ചെയ്യുന്നു എന്താ പറയുന്നത് ഖാന റസൂൽല്ലാഹി സലഹു അലൈഹി വസംഇ കുർ ബലഹു തൊമുൻ കാല ബിസ്മില്ല തിരുദൂതർ സലഹി സ്വലം മാതങ്ങളിലേക്ക് ഒരു ഭക്ഷണം അടുപ്പിച്ചു വെച്ചാൽ ബിസ്മില്ല എന്ന് പറഞ്ഞ് അവിടുന്ന് ഭക്ഷിക്കുമായിരുന്നു ഫൈദ ഫറമിൻ താമിഹി ഭക്ഷിച്ച് അതിൽ നിന്ന് വിരമിച്ചാൽ കാലാവ അവിടുന്ന് പറയും അള്ളാഹുമ്മ എന്ന് എന്താ അള്ളാഹുമ്മ അള്ളാഹുവേ അമ് ത നീ ഭക്ഷണം തന്നു വാസ്കൈത്ത നീ പാനജലം കുടിപ്പിച്ചു വഗനെയ്ത്ത നീ ധന്യനാക്കി വഖ്നയ്ത്ത നീ തൃപ്തി വരുത്തി വ നീ മാർഗമരുളി വജ് തബെയ്ത്ത നീ പ്രത്യേകം തെരഞ്ഞെടുത്തു അതുകൊണ്ട് ഫലക്കൽ ഹംദു തു അല തയ്ത്ത നീ കനിഞ്ഞതിലെല്ലാം സ്തുതി മുഴുവൻ നിനക്ക് മാത്രമാകുന്നു ഇത് തിരുദൂതരുടെ ഭക്ഷിച്ചാലുള്ള മറ്റൊരു ശുക്രിൻ്റെ ഹംതിൻ്റെ വചനമാണ് അയ്യൂബിനിൽ അൻസാരി റസിയുള്ളാൻ പറയുന്നു റസൂൽ അള്ളി സാഹിസ്ം ഭക്ഷണം കഴിച്ചാൽ അല്ലെങ്കിൽ പാനം ചെയ്താൽ പറയും അൽഹദുല്ലാഹില്ല എന്ന് ഭക്ഷിപ്പിക്കുകയും കുടിപ്പിക്കുകയും ഭക്ഷിച്ചത് ദഹിപ്പിക്കുകയും വിസർജ്യം പുറത്തു പോകുവാനുള്ള വഴി നിശ്ചയിക്കുകയും ചെയ്ത അള്ളാഹുവിന് മാത്രമാകുന്നു സ്തുതികളെല്ലാം എന്ന് അബു ഉമാമ റതി അള്ളാഹു താലാനു പറയുകയാണ് തിരുദൂദർ സല്ല അള്ളാഹു അലഹി വസല്ലം തൻ്റെ ഭക്ഷണത്തിൽ നിന്ന് വിരമിച്ചാൽ അല്ലെങ്കിൽ ഭക്ഷണ തളിക അല്ലെങ്കിൽ സുപ്ര തൻ്റെ മുന്നിൽ നിന്ന് ഉയർത്തപ്പെട്ടാൽ ചൊല്ലും അൽഹദുലില്ലാഹില്ല വ അർവാനം തയ്യീബം മുബാറക്കം ഫി റമിൻസ് എന്ന് അൽഹുലില്ലാഹില്ല വ അർവാന നമുക്ക് മതിയാവുകയും പര്യാപ്തമാവുകയും നമ്മുടെ ദാഹം ശമിപ്പിക്കുകയും ചെയ്ത അള്ളാഹുവിനാകുന്നു ഹംതുകളെല്ലാം ഹംദൻ കെസീറൻ തയ്യീബൻ മുബാറക്കം ഫീ ധാരാളമായ വിശിഷ്ടമായ അനുഗ്രഹീതമായ ഹന്തുകൾ ഖൈറമഖിയിൻ വലാമുദ്ദിൻ വലാ മുസ്തഹൻ അൻഹു നുഹു നന്ദികേടില്ലാത്ത ആവശ്യവും ആഗ്രഹവും തീരാത്ത അവനെ തൊട്ട് ധന്യത ഖൈറമഖിൻ വലാമുഅദ്ദിൻ വല മുസ്തഖനൻ അൻഹു റബ്ബുന നമ്മുടെ നാഥൻ അവനോട് നന്ദിയല്ലാതെ നന്ദികേടില്ല അവനോട് ആവശ്യവും ആഗ്രഹവും അല്ലാതെ ഇല്ല അവനെ കൂടാതെ സ്വയം പര്യാപ്തതയും ധന്യതയുമില്ല അങ്ങനെയുള്ള അള്ളാഹുവിനാകുന്നു സ്തുതികളെല്ലാം ഇതാണ് ഈ ഹംതിൻ്റെ വചനത്തിൻ്റെ പൊരുളും തേട്ടവും നബി അള്ളാഹു അലേ വസല്ലം ഇങ്ങനെ പല നിലക്ക് ആഹരിച്ചതിന് ശേഷം പാനം ചെയ്തതിന് ശേഷം അള്ളാഹുവിന് ഹംദോദിയത് സ്ഥിരപ്പെട്ടു വന്നിരിക്കുന്നു അബു ഹുറൈറിയാഹു അൻഹു പറയുന്നു അൻസാരികളിൽ ഒരു വ്യക്തി തിരുനബിയെ ഭക്ഷണത്തിന് ക്ഷണിച്ചു തിരുദൂതരോടൊപ്പം ഞങ്ങളും പോയി അങ്ങനെ ഭക്ഷണം കഴിച്ച് കൈ കഴുകി നബി സല്ല അലൈവിസ്ലം ഇപ്രകാരം ഹംദോദി ഫഹദാന وأطعمنا وسقانا وكل بلاء حسن أبلانا الحمد لله الذي أطعم من الطعام وسقى من الشراب وكسى من العري وهدى من الضلالة وبصر من العمى وفضل على كثير ممن خلق تفضيلا الحمد لله رب العالمين ولدي أرتقر بمايا آشي سنبوشت مايا ഒരു ഹംതിൻ്റെ വചനമാണ് ഇവിടെ തിരുനബി സലഹലി സ്വല്ലം നിർവഹിച്ചത് അലഹമുല്ലാഹി ലതി ആ താമ വലായു താം ഭക്ഷിപ്പിക്കുന്നവനായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും അവൻ ഭക്ഷിക്കപ്പെടുന്നില്ല മന്ന അലൈന ഫഹദാന അവൻ നമ്മോട് കനിഞ്ഞു അങ്ങനെ നമുക്ക് ഈതായ തേകി വ അമന വ സഖാന നമ്മെ ഭക്ഷിപ്പിക്കുകയും കുടിപ്പിക്കുകയും ചെയ്തു വക്കുല്ല ബല ഇൻ ഹസൻ ഇൻ അബ്ലാന എല്ലാ നല്ല പരീക്ഷണങ്ങളും അവൻ നമ്മെ പരീക്ഷിച്ചു അലഹദില്ലാഹില്ല അ താമിന താ അന്നം കരിഞ്ഞ അള്ളാഹുവിനാകുന്നു സ്തുതികളെല്ലാം വസാമിന ഷറാബ് പാനജലം കുടിപ്പിച്ചവനും വഖസാമിനൽ ഒരി നഗ്നത മറച്ചവനും ദലാല വഴികേടിൽ നിന്ന് സന്മാർഗം കാണിക്കുകയും വബസറമിനൽ അമ അന്ധകാരത്തിൽ നിന്ന് ഉൾക്കാഴ്ച ഏകുകയും വഫബല കിം ഹല ക തഫ്ദീല സൃഷ്ടികളിൽ പല സൃഷ്ടികളെക്കാളും ശ്രേഷ്ഠതയും മഹത്വവും കൽപ്പിക്കുകയും ചെയ്ത അള്ളാഹുവിനാകുന്നു സ്തുതികളെല്ലാം അല്ലാഹി റബ്ബിൽ ആലമീൻ സൃഷ്ടി കർത്താവായ നിയന്താവായ ഉടമസ്ഥനായ അള്ളാഹുവിന് മാത്രമാകുന്നു ഹംദുകളെല്ലാം നബി നബ്സ് അള്ളാഹു അലൈവിസ്ലം അൻസാരിയുടെ വീട്ടിൽ ഭക്ഷിച്ച് ഇപ്രകാരം ധന്യമായ ഒരു ഹന്തിൻ്റെ വചനം ഘോഷിച്ചതാണ് അബു ഹുറൈറിയാഹു താലാൻഹു നിവേദനം ചെയ്യുന്നത് സഹോദരന്മാരെ സഹോദരികളെ അള്ളാഹു സുഹാനു വത്താല പറഞ്ഞു കുലു മിൻ തയ്യബാ തിമാറ സിനും കുറൂലില്ല വിശിഷ്ടമായത് ഭക്ഷിക്കുവാൻ എന്നിട്ട് അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിക്കുവാൻ അള്ളാഹുവിനുള്ള നന്ദി മനസ്സാലും പ്രവൃത്തിയാലും വാക്കാലുമുണ്ട് വാക്കാൽ അലൈഹി വസല്ലം നന്ദി പ്രകാശിപ്പിച്ചത് ഹന്ത് മുഴക്കിക്കൊണ്ടാണ് ആ ഹംദുകളിൽ ഏതാനും വചനങ്ങളാണ് ഇവിടെ ഉദ്ധരിച്ചത് നമുക്കൊക്കെ ഭക്ഷണപാനീയങ്ങൾക്കപ്പുറം ഈ മാതൃക ഉൾക്കൊള്ളാനും പഠിക്കാനും വേണ്ടി അള്ളാഹു കൽപ്പിച്ചത് പ്രകാരം വഷ് കുറൂലില്ല അള്ളാഹുവിന് ശുക്രു അർപ്പിക്കുവാനും വേണ്ടി വഷ് കുറൂലില്ല അള്ളാഹുവിന് നിങ്ങൾ ശുക്ര അർപ്പിക്കുകയും വേണം എന്നിടത്ത് ഭാഷാപരമായിട്ടുള്ള ഒരു വ്യതിരക്തത വിശുദ്ധ ഖുർആൻ പ്രയോഗത്തിൽ മുഫസിറുകൾ പ്രത്യേകം ഉണർത്തിയിട്ടുണ്ട് അശുക്ർ എന്നുള്ള ക്രിയാദാതു അത് അനുഗ്രഹമരുളിയ അനുഗ്രഹദാതാവിലേക്ക് ചേർക്കപ്പെടും നമ്മുടെ ഈ ആയത്തിലുള്ളതുപോലെ വഷ് കുറൂലില്ല എന്നാൽ ചില വചനങ്ങളിൽ വിശുദ്ധ ഖുറാനിൽ ശുക്രിനെ അനുഗ്രഹത്തിലേക്കും ചേർത്തിട്ടുണ്ട് റബ്ബി ഔസിയൻ അന്യഖ് അൻ അഷ്കുർ അന്യമതഖ് നിന്റെ ന്യമത്തിന് ശുക്ർ അർപ്പിക്കുവാൻ ഇവിടെ എന്താണ് വ്യത്യാസം വഷ്കുറു ലില്ല എന്നുള്ള ഉഷ്കുറു എന്നുള്ള കൽപ്പനക്രിയ അള്ള എന്ന അനുഗ്രഹദാതാവിലേക്കാണ് ചേർത്തത് നേരിട്ട് ചേർത്തില്ല ലി എന്നുള്ള ഹർഫ് അതിലൂടെയാണ് ചേർത്തത് വഷ്കുറു ലില്ല എന്നാൽ അൻ അഷ്കുർ ന്യമ്മത്തക്ക എന്നുള്ള അഷ്കുറു എന്നുള്ള ക്രിയ ന്യമ്മത്തക്ക എന്നതിലേക്ക് നേരിട്ട് ചേർത്തു അവിടെ ലാമ് വന്നില്ല വിശുദ്ധ ഖുറാനിൽ പ്രയോഗങ്ങളുടെ പ്രത്യേകത എടുത്തു പറയുന്നിടത്താണ് ഈ ഒരു വിഷയം ചർച്ചയായിട്ടുള്ളത് വിശുദ്ധ ഖുറാനിൽ എവിടെയൊക്കെ ശുക്രനെ അനുഗ്രഹദാതാവിലേക്ക് ചേർത്തോ അവിടെയൊക്കെ ഹർഫുൽ ജർറ് വന്നിട്ടുണ്ട് ഇൻ ഇൻദ്ദിയത് ഇലൽ മുനമി ഇലൈഹി ബി ഹർഫുൽ ജർ سورة البقرة اللي تنال نوتيان باتيل وندام وجنباتيشو، أبدا، واشكرو لي ولا تكفرون. نمرة واجنتل، وَاشْكُرُوا لله إن كنتم إياه تعبدون. سورة الأنجبوتل، فابتغوا عند الله الرزق واعبدوه وَاشْكُرُوا له إليه ترجعون. سورة لقمان، ولقد آتينا لقمان الحكمة أن اشكر لله ومن يشكر فإنما يشكر لنفسه. ഇങ്ങനെ വിശുദ്ധ വചനങ്ങളൊക്കെ ഈ രീതിയിലാണ് വന്നിട്ടുള്ളത് എന്നാൽ ശുക്രനെ അനുഗ്രഹത്തിലേക്ക് നിയമത്തിലേക്ക് ചേർക്കുമ്പോൾ ഹർഫുൽ ജർ ഇല്ലാതെ ലാം ഇല്ലാതെ ഇൻ ദൂന തലൈഹ ജർ നേരിട്ടാണ് നിയമത്തിലേക്ക് ശുക്രനെ ചേർത്തിട്ടുള്ളത് നമ്മൾ തുടക്കത്തിൽ കേട്ട വചനം പോലെ

ഇങ്ങനെ തിരു ഹദീയുകളിലും ഉദാഹരണങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട് വിശുദ്ധ ഖുർആാനുമായി ബന്ധപ്പെട്ട ഈ ഒരു ഭാഷാ പ്രത്യേകത മുഹമ്മദുൽ അമീൻ അ ഷീത്തി അദ്ദേഹത്തിൻ്റെ അത്വാ എന്ന തഫ്സീറിൽ ഇത് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട് ചില ഭാഷാ പണ്ഡിതന്മാരും ഈ ഒരു വിഷയം ഉണർത്തിയിട്ടുണ്ട് തിരുമൊഴിയിൽ ഷദ്ദാദ് ഇബിനെ ഔസിനെ നബി നബ് സാഹു അല്ലൈവി പഠിപ്പിച്ച ഒരു പ്രാർത്ഥനാ വചനം ആളുകളൊക്കെ സ്വർണവും വെള്ളിയും സംഭരിക്കുകയും ശേഖരിക്കുകയും ആയാൽ നീ ഈ വചനങ്ങളെ صنباديتشو شو إنّ فرنانو تل نبي صلى الله عليه وسلم اديت ايدو بودي اللهم إني أسألك الثبات في الأمر والعزيمة على الرشد وأسألك موجبات رحمتك وعزائم مغفرتك وأسألك شكرا نعمتك وحسن عبادتك وأسألك قلبا سليما ولسانا صادقا وأسألك من خير ما تعلم وأعوذ بك من شر ما تعلم വാസ്തഹ ഫിറു കലി മാലം ഇന്ന അല്ലാമുൽ ഊയൂബ് ഇതാണ് അദ്ദേഹത്തെ പഠിപ്പിച്ചത് അവിടെ നമ്മുടെ വിഷയം വാസ്അലു കശു ഖുരാൻ അമതിക്ക് എന്ന് ശുക്കുറിനെ നേരിട്ട് നിയമത്തിലേക്ക് ചേർത്ത ആ ഒരു ഉദാഹരണം ഇത് മനസ്സിലാക്കാനാണ് ഞാൻ അത് കൊണ്ടുവന്നത് ഏതായാലും ഇവിടെ ഭാഷാപരമായുള്ള ഒരു പ്രത്യേകത പണ്ഡിതന്മാർ സൂചിപ്പിച്ചത് ഉണർത്തി എന്ന് മാത്രം അള്ളാഹു സുഹാനത്തല്ല ഈ വിശുദ്ധ വചനത്തിൽ ില്ലാൻ തും എന്നാണ് അവസാനം പറയുന്നത് എന്താണ് പറഞ്ഞതിൻ്റെ പൊരുളും അർത്ഥവും വഷ്കുറൂൽ നിങ്ങൾ അള്ളാഹുവിന് ശുക്ർ അർപ്പിക്കണം ഇൻ കുന്തും ഇൻകുന് നിങ്ങൾ അവനെ മാത്രമാണ് ആരാധിക്കുന്നതെങ്കിൽ പണ്ഡിതന്മാർ പറഞ്ഞു ഇൻ കുന്തും അൻ ഇൻകുൻതും നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുവാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഫഷ് നിങ്ങൾ അള്ളാഹുവിനെ നന്ദി പ്രകാശിപ്പിക്കണം ഫ ഇന്ന ഷുക് കാരണം ഷുക്ർ ആരാധനകളുടെ തലയാകുന്നു എന്നാണ് മറ്റു ചില മുഫസറുകൾ പറഞ്ഞത് ഇൻ സഹാന്നും ആരാധന കൊണ്ട് നിങ്ങൾ അള്ളാഹുവെ പ്രത്യേകമാക്കുന്നു എന്നത് ശരിയാണ് എങ്കിൽ അള്ളാഹു ആകുന്നു നിങ്ങളുടെ ആരാധ്യൻ അവനല്ലാത്തവരല്ല എന്നത് നിങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഈ അനുഗ്രഹം നിങ്ങൾക്ക് കനിഞ്ഞ അള്ളാഹുവിനെ നിങ്ങൾ നന്ദി പ്രകാശിപ്പിക്കുവീൻ എന്നാണ് ആരിഫിൻ അമിഹി നിങ്ങൾ അള്ളാഹുവിനെ നന്ദി പ്രകാശിപ്പിക്കണം നിങ്ങൾ അള്ളാഹുവിനെ അറിഞ്ഞ് മനസ്സിലാക്കുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ അറിഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തവരാണെങ്കിൽ ഇവിടെ ഫ അബ്ബറാൻ ആരിഫത്തില്ലാ ബിബാദത്തിഹി അള്ളാഹുവിനെ അറിയുക എന്നത് അവനുള്ള അിബാദത്തായി ആഖ്യാനിച്ചത് ഇത്തലാഖലി ഇസ്മിൽ അസരി അലൽ മുഅർ ചില പണ്ഡിതന്മാർ പറഞ്ഞത് ഇൻകുൻതും ഇയാഹു താബുദൂൻ എന്നാൽ ഇൻകുന്തുംഹുബിൽബാദത്തോണ്ട് നിങ്ങൾ അവനെ പ്രത്യേകമാക്കുന്നുവെങ്കിൽ ഫിറാദിഹി ബിസുൽ തീ വത്തബീർ ആധിപത്യം നിയന്ത്രണം ഇതിലൊക്കെ അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഫഷ്കുറുലഹു ഖൽ ഖഹാദിഹിന്യാം വ തി ഹാലക്കും ഈ അനുഗ്രഹങ്ങൾ പടക്കുകയും അത് നിങ്ങൾക്ക് അനുവദിക്കുകയും ചെയ്തതിൽ നിങ്ങൾ അള്ളാഹുവിന് നന്ദിയുള്ളവരാകൂ എന്നാണ് അള്ളാഹു സുബാനു വാലെ ഇവിടെ ഇൻകുൻതും താബുദൂന എന്ന് പറയാതെ ഇൻകുൻതും എന്നാണ് പറഞ്ഞത് അപ്പോൾ നിങ്ങൾ അവനെ മാത്രം ആരാധിക്കുന്നവരാണെങ്കിൽ ഒരുപാദത്ത് കൊണ്ട് അവനെ നിങ്ങൾ ഏകനാക്കുന്നുവെങ്കിൽ എന്നാണ് അർത്ഥം ഏകനാക്കുന്നുവെങ്കിൽ എന്ന് പറഞ്ഞ് ജവാബ് പറഞ്ഞില്ല പറയാതെ തന്നെ അത് നന്നേ വ്യക്തമാണ് ഇൻകുന്തും ഇൻകുന്തുയാഹു താബുദൂൻ എന്നതിന് മുന്നേ വഷ് കുറൂലില്ലാ എന്ന അള്ളാഹു സുബാന തല കൽപ്പിച്ചതിൽ നിന്ന് അള്ളാഹുവിനെ മാത്രമാണ് നിങ്ങൾ ആരാധിക്കുന്നതെങ്കിൽ ആ ആരാധന അനിവാര്യമാക്കുന്നത് അവനോടുള്ള കടപ്പാടും നന്ദിയുമാണ് എന്നതാണത് തേടുന്നത് അറിയിക്കുന്നത് ഇമാം ഇബ്നുൽ ഖയീം റഹ്മത്തലായി അലഹി പറഞ്ഞു അൻബാദും തെസ്തൽമുഷുക്ര ഖും ലാ അള്ളാഹുവിനുള്ള നിങ്ങളുടെ ഇബാദത്ത് അത് അവനോടുള്ള നിങ്ങളുടെ ശുക്രനെ അനിവാര്യമാക്കുന്നു ഫൈൻകുൻതും അല്ലാഹുവിനുള്ള വിബാദത്തിൽ നിഷ്ഠയുള്ളവരാണ് നിങ്ങളെങ്കിൽ ദാഹിലി നഫീജും അള്ളാഹുവിനുള്ള വിബാദത്തിൽ നിങ്ങൾ ഉൾപ്പെട്ടവരാണ് എങ്കിൽ ഫകുലൂമിസ് അള്ളാഹുവിൻ്റെ റിസ്കയിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുക വഷ്കുറു ഹുആാനി അമിഹി അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ നന്ദി പ്രകാശിപ്പിക്കുക എന്നാണ് അള്ളാഹു സുബാനു വാല പറയുന്നത് ഇവിടെ പ്രാമാണികർ പറയുന്ന മറ്റൊരു വിഷയം ഇന്നു സുബാനുവിനുള്ള ശുക്റും അള്ളാഹുവിനുള്ളും അള്ളാഹു സുബാന ചേർത്തു പറഞ്ഞു അതൊന്നൊന്നിനെ അനിവാര്യമാക്കും വിധം അള്ളാഹു സുബാനു വാല പറഞ്ഞു ഇയാഹു എന്ന പ്രയോഗത്തിലൂടെ ഈ ആയത്തിലെ പ്രയോഗങ്ങൾ പലവിധ പൊരുളുകളെയും ആശയങ്ങളെയും വിളിച്ചറിയിക്കുന്നു എന്നതാണ് ഇത്തരം പണ്ഡിത മൊഴികൾ നമ്മോട് പറയുന്നത് ഇവിടെ ഇൻകുൻതും ഇയാഹു താബുദൂൻ എന്ന അള്ളാഹ് ഹുസ്ബാനത്തല പറഞ്ഞപ്പോൾ ഉസ്തും ത മീൻഹു ഈ ഒരു അനുബന്ധം പറച്ചിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ടു അന്നൽ അഖിലമിൻ അൽ ഹലാലി സബബുൽ കബൂൽബാദ ഹലാല് ഭക്ഷിക്കുക എന്നത് ഐബാദത്തെ കബൂലാക്കുവാനുള്ള കാരണമാകുന്നു കമാഅഹൂ സബബുല് ദ്വാ സ്വീകരിക്കുവാനുമുള്ള സബബാകുന്നു ഹലാൽ ഭക്ഷിക്കുക എന്നുള്ളത് ഫൽ ആയത് അൽബാദത്ത് അൽ ഹക്ക അലൽസാലി ലില്ലാ ബിൽ അഖിലി മിനീബാത്സ് ഈ ആയത്ത് യഥാർത്ഥ ആരാധനയെ തുടർത്തി പറഞ്ഞു ഏതിനോട് അലൽ ഇംതിസാൽ ലില്ലാഹി ബിൽ അഖിലി മിന തൈബാത്സ് ത്വീബാത്ത് ഭക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന് വഴിപ്പെടുന്നതിനോട് അപ്രകാരം വഷുഖിരി ലഹു സുബാന അള്ളാഹുവിന് ശുക്ർ അർപ്പിക്കുന്നതിനോടും അള്ളാഹു പറഞ്ഞത് കുലുബാറിനും എന്നാണ് വിശിഷ്ടങ്ങൾ ഭക്ഷിക്കുവാനുള്ള അള്ളാഹുവിൻ്റെ കൽപ്പന അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിക്കുവാനുള്ള അള്ളാഹുവിൻ്റെ കൽപ്പന അത് പ്രയോഗവൽക്കരിക്കുന്നതിനെ തുടർത്തിയാണ് അള്ളാഹു സുബഹാൻ വാല അവനുള്ള ആരാധനയെ യഥാർത്ഥ ആരാധനയെ ഉണർത്തിയത് അതിൽ നിന്ന് പിടിച്ചെടുക്കപ്പെടുന്ന ആശയം എന്താണ് ആരാധന കബൂലാകാൻ ദുവാ കബൂലാകാൻ വിശിഷ്ടമായത് ഭക്ഷിക്കണം എന്നുള്ളതാണ് ഇതൊക്കെ ഈ ആയത്തിൻ്റെ വിഷയത്തിൽ പ്രാമാണികരുടെ നിരീക്ഷണങ്ങളാണ് ചിലർ പറഞ്ഞു വഷ് കുറൂലില്ലാ ഇൻകുൻ തും ഇയാഹു താബുദൂൻ നിങ്ങൾ അള്ളാഹുവിനെ നന്ദി പ്രകാശിപ്പിക്കണം അവനെ മാത്രമാണ് നിങ്ങൾ ആരാധിക്കുന്നതെങ്കിൽ ഇത് ആയത്തിനെ നേരിട്ടുള്ള ആശയമാണ് അപ്പോൾ ഇതിൻ്റെ മഫുവും അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ അവനെ ആരാധിക്കുന്നവർ ആകുന്നില്ല എന്നുള്ളതാണ് അതുകൊണ്ട് അള്ളാഹുനെ മാത്രമാണ് ആരാധിക്കുന്നതെങ്കിൽ അവനോട് കടപ്പാടുള്ളവരായിരിക്കണം ശുക്ര അർപ്പിക്കുന്നവരായിരിക്കണം എന്ന് ഈ പ്രയോഗം വായിച്ച് ആശയമുണർത്തിയ പണ്ഡിതന്മാരുമുണ്ട് ഈ വചനം ചില പണ്ഡിതർ പറഞ്ഞു തസ്തൌബാസ് ഈ ആഴ്ത്ത് നിന്നോട് ആവശ്യപ്പെടുന്നു എന്ത് ഈ ആയത്ത് നിന്നോട് കൽപ്പിക്കുന്നു വിശിഷ്ടമായത് നീ ഭക്ഷിക്കുവാനും ആസ്വദിക്കുവാനും വഹറമനാഹു അതിൻ്റെ തേട്ടം അന്നഹു ഹറമ അലൈഖാൻ അൽ ഹബായിസ് നജസായതും നികൃഷ്ടമായതും തിന്നുന്നത് നിന്റെ മേൽ ഹറാമാക്കിയിരിക്കുന്നു എന്നാണ് അപ്രകാരം മാ മാറസിനാക്കും വിശിഷ്ടമായവയും വിശുദ്ധമായവയും മാ മാറസഖിനാക്കും നാം നിങ്ങൾക്ക് കനിഞ്ഞത് എന്നാണ് فيه من الله حتى لا يقول هذا ഫിഹി ഇം അള്ളാദുൻഖ് ഇത് അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹത്തിൻ്റെ ഏറ്റുപറച്ചിലാണ് നിന്നോട് എന്തെങ്കിലും ഒരു നിസ്സാരവൽക്കരിക്കൽ ഉണ്ട് എന്ന് ആരും പറയാത്ത വിധമാണ് അള്ളാഹു സുബ്ഹാനു വത്താല മാറിനും നിങ്ങൾക്ക് നാം ഖനിഞ്ഞത് എന്ന് പ്രയോഗിച്ചത് അള്ളാഹു സുബ്ഹാനു വാല മാറഖും എന്ന് പറയുമ്പോൾ അള്ളാഹു ആകുന്നു നമ്മുടെ സൃഷ്ടാവ് നമ്മുടെ അന്നദാതാവ് അതിനാൽ തന്നെ അവൻ കനിഞ്ഞതെന്ന് പറയുമ്പോൾ അത് നമുക്ക് തെഷ്രീഫാണ് നമുക്ക് അഭിമാനമാണ് നമുക്ക് സ്ഥാനമാനമാണ് ഒരിക്കൽ നമുക്ക് അപമാനമോ കുറച്ചിലോ അല്ല എന്നുള്ളതാണ് ആ പ്രയോഗത്തിൻ്റെ പ്രത്യേകത വഷ്കുറുല്ലാഹി ഇൻകുൻ തും എന്ന ഈ വചനത്തിൽ അള്ളാഹു സുബാൻ വാലി തുൽ അഖിലി വഷുർബ് ബിബാദി ഹി ഭക്ഷണപാനീയ വിഷയങ്ങളിൽ വരെ അള്ളാഹുവിനെ അഭിപാതത്തെടുക്കണം അള്ളാഹുവിൻ്റെ തൗഹീദ് ഏകത്വം അത് മുറുകെ പിടിക്കണം എന്ന നിലക്ക് അള്ളാഹു സുബാനു വാല വിവാദത്തുമായി തൗഹീദുമായി നിനക്കുള്ള ബന്ധം വിളക്കുന്നു എന്നുള്ളതാണ് ഈ വിശുദ്ധ വചനത്തിൻ്റെ വിഷയത്തിൽ ഇങ്ങനെ പല പാഠങ്ങൾ പണ്ഡിതന്മാർ ഉണർത്തിയിട്ടുണ്ട് ഉദ്ധരിച്ചിട്ടുണ്ട് ചിലതൊക്കെയാണ് ഇവിടെ ഞാൻ കേൾപ്പിച്ചത് ഉണർത്തിയത് ഇൻഷാല്ല ഇനി നമുക്ക് തുടർന്ന് പഠിക്കുവാനുള്ളത് നൂറ്റി എഴുപത്തി മൂന്നാം വചനമാണ് ഇന്നമ ഹറമ ഖിൻസീർ എന്ന് തുടങ്ങി നിഷിദ്ധങ്ങളുടെ വിഷയങ്ങളാണ് പ്രസ്തുത വചനത്തിൽ നമുക്ക് പഠിക്കുവാനുള്ളത് ബി അടുത്ത എപ്പിസോഡിൽ അസ്സലാമലൈക്കും വരഹമത്തല്ലാഹി വാബർക്കാത്തു